കേരള സർവകലാശാല യുവജനോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ S F I K S U പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ രണ്ട് കേസും കെ എസ് യു പ്രവർത്തകർക്കെതിരെ ഒരു കേസുമാണ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്.
കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷങ്ങൾക്ക് പിന്നാലെയാണ് കേസ്. മാരകായുധങ്ങളുമായി കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ചതിന് ജില്ലാ സെക്രട്ടറി ആദർശ് ഉൾപ്പെടെ പത്തൊമ്പത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും സംഘാടക സമിതി നൽകിയ പരാതിയിൽ കലോത്സവം അലങ്കോലപ്പെടുത്തിയതിന് കെ എസ് യു ജില്ലാ president Gopu Neyyar, law college chairperson Aparna ഉൾപ്പെടെ പത്തൊമ്പത് പേർക്കെതിരെയുമാണ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. കെ എസ് യു പ്രവർത്തകരുടെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അക്രമ സംഭവങ്ങളിൽ എസ് എഫ് ഐക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി.
യൂണിയൻ ഭാരവാഹികളെയും കെ എസ് യു ഭാരവാഹികളെയും തെരഞ്ഞുപിടിച്ച് ഈ ക്രിമിനലുകളെ മർദ്ദിക്കുകയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
എസ് എഫ് ഐക്ക് എന്ത് പറ്റിയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ക്രിമിനൽ സംഘങ്ങളായി മാറുന്നു. ഇവർക്ക് ചങ് ഇവർക്ക് ഭ്രാന്ത് പിടിച്ച മട്ടിലാണ് കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ ഇവരെ പരാജയപ്പെടുത്തുന്നത് കണ്ട് എസ് എഫ് ഐക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്.
അതിനിടെ കലോത്സവം ഇന്ന് സമാപിക്കും. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വേദികളിലുൾപ്പെടെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. reporter, തിരുവനന്തപുരം.